എൻ്റെ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ഞാൻ വന്നതാണ് ഇവിടെ. അവിടുന്ന് ഇറങ്ങിയപ്പം ഉള്ള ഒരു വിഷമം, അത് എനിക്കൊന്നൊരു എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം ഞാൻ അവിടെ ചെലവഴിച്ചതല്ലേ. അപ്പോൾ ആ പോകുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ട്. പുറത്ത് പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയുക, ഓട്ടോഗ്രാഫ് വരെ മേടിക്കുക, അങ്ങനത്തെ ഒരുപാട് കത്തുകളൊക്കെ അന്ന് അങ്ങനെയുള്ളൂ. കത്തുകൾ ദൂരദർശനിൽ വരികയാണ്.
ഞാൻ
തുടക്കകാലത്ത് ഞാനൊരു രണ്ട് എം എൽ എമാരുടെ പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ആദ്യകാലത്ത് നമ്മളൊരു വിഷ്വൽ പോകുന്ന സമയത്ത് പോലും നമ്മൾ വേറെ ഒരു ആക്ഷനും കാണിക്കില്ല, മിണ്ടാതെ. ചിലപ്പോൾ അഥവാ നമ്മൾ എന്തെങ്കിലും ഒരു വല്ലതും ചോദിക്കുന്നതിനിടയിൽ വിഷ്വൽ കട്ട് ചെയ്ത് വന്നാലോ എന്നുള്ളതുകൊണ്ടല്ല, വളരെ ഭയങ്കര കോൺഷ്യസ് ആണ്. അതുകൊണ്ട് എല്ലാവരും ജനറലി ഒരു സ്പീഡൊക്കെ കൂടി, ജീവിതത്തിൻ്റെ സ്പീഡൊക്കെ കൂടിയപ്പോൾ ഇതിലും ആ ഒരു അഗ്രസീവ്നെസ് വന്നതാണോ എന്നറിയില്ല. എല്ലാവരും ഒരേ സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും പിടികിട്ടില്ല എന്താണൊരു ആ. അപ്പോൾ അതുപോലെ ആങ്കറും പറയും, എല്ലാം കൂടെ പറയും. അപ്പോൾ അതൊരു ആ ഒരു ട്രെൻഡ് ഒരു അതിപ്പോൾ എനിക്കൊന്ന് ഒരുപാട് കൂടിക്കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. ആങ്കർ ആരാ ആങ്കർ അയാൾ ബാക്കിയുള്ളവരുടെ വ്യൂസ് കേട്ടിട്ട് അതിനുള്ള മറുപടി അല്ലെങ്കിൽ ആ രീതിയിൽ പോയാലും എന്താ തെറ്റെന്താന്ന് എനിക്കറിയില്ല. അതങ്ങ് പരിധി വിട്ടു പോകുന്നുണ്ട് പല സമയത്തും. കാരണം അതൊരു വല്ലാതൊരു അരോചകമാവും ചില സമയത്ത്.
അമ്മ മലയാളത്തിലെ ആദ്യത്തെ വാർത്താ അവതാരക ഇപ്പം മുപ്പത്തൊമ്പത് വർഷത്തിന് ശേഷം വിരമിച്ചിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ ആ ഒരു ജേണിയെ പറ്റി പറയാനുള്ളത്? എന്താണ്?
അത് ഇത് വളരെ സന്തുഷ്ടവും അതുപോലെ സാർത്ഥകവുമായിട്ടുള്ള ഒരു യാത്രയാണെന്ന് തന്നെയാണ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം ഞാനൊരു ഇഷ്ടപ്പെട്ട് വന്നൊരു മേഖലയാണ് ഞാനിത്. ഒരു എൻ്റെ ഒരു ഇരുപത്തൊന്ന് വയസ്സിൽ ഞാൻ വന്നതാണ് ഇവിടെ. അപ്പം ആ ഒരു മാധ്യമ പ്രവർത്തനത്തോട് ഉള്ളൊരു ഇഷ്ടം, ന്യൂസിനോടുള്ളൊരു ഇഷ്ടം, അങ്ങനെ വന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ, എനിക്കൊരിക്കൽ പോലും അതൊരു മടുപ്പ് തോന്നിയിട്ടില്ല. വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ ഈ മുപ്പത്തൊമ്പത് വർഷം പൂർത്തിയാക്കിയത്.
ഈ ഏഹ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് ഇങ്ങനെ ഒരു ദൂരദർശൻ ഇങ്ങനെ ഒരു ഒരു ടി ടെലിവിഷൻ വരുന്നു, അതിനകത്ത് വാർത്ത വരുന്നു. ഇങ്ങനെ അന്ന് കേൾക്കുമ്പോൾ അതിനകത്തേക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ളതും അത് എന്ത് കൗതുകത്തിന് പുറത്താണ് അങ്ങോട്ടേക്ക് പോകുന്നത്? എല്ലാവരും ആ സമയത്ത് ജേർണലിസം പഠിച്ചതോ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം പത്രത്തിന് വേണ്ടിയായിരുന്നു.
ആ
ആ സമയത്ത് ആദ്യമായിട്ടാണ് ഒരു ടി വി വരുന്നത്. അത് എന്ത് ആഗ്രഹത്തിന് പുറത്താണ് അങ്ങോട്ടേക്ക് പോയത്?
അത് ഇവിടുത്തെ ദൂരദർശൻ വരുന്നതിന് മുമ്പ് നമ്മൾ ഡൽഹി ദൂരദർശൻ കാണുമായിരുന്നല്ലോ. എയ്റ്റി ത്രീ എൻ്റെ ഓർമ്മയിൽ വേൾഡ് കപ്പ് തുടങ്ങിയ സമയത്ത് തന്നെ നമുക്കിവിടെ ട്രാൻസ്മിഷൻ ഉണ്ട്.
ഉം.
അപ്പം ഡൽഹി കാണുമായിരുന്നു. ഞാൻ ഡൽഹി ന്യൂസ് ഇംഗ്ലീഷും ഹിന്ദി ന്യൂസും ഒക്കെ കാണുമായിരുന്നു. അപ്പം ഇംഗ്ലീഷ് ന്യൂസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളുണ്ടായിരുന്നു, നീതി രവീന്ദ്രൻ. അപ്പം ഈ നീതി രവീന്ദ്രൻ്റെ എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ ഐഡൽ എന്ന് ഞാൻ വിചാരിക്കുന്നത് നീതി രവീന്ദ്രനെയാണ്.
ഉം, ഉം,
അപ്പം അപ്പോഴാണ് ശരിക്കും എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക, ഈ ഒരു ടെലിവിഷനിലേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹം ഒരു പക്ഷെ അന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷെ ഇങ്ങനൊരു അവസരം കിട്ടും എന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞൊരു എയ്റ്റി ഫോർ എനിക്കൊന്ന് ഓഗസ്റ്റ് സമയത്താണ് ഈ ആകാശവാണിയിലിങ്ങനെ ഒരു പറയുന്നത്, ഇവിടെ തിരുവനന്തപുരത്ത് ദൂരദർശൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴാണ് ശരി എന്നാൽ അയക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ന്യൂസ് റീഡറിന്, ന്യൂസ് റീഡർ അന്ന് അനൗൺസർ എന്നൊരു തസ്തികയും കൂടെ ഉണ്ട്.
ഉം.
അപ്പം രണ്ടും കൂടി ഞങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അവർ തന്നെ എന്നെ ന്യൂസ് റീഡറിൻ്റെ ഇതിനായിട്ടാണ് ഇൻ്റർവ്യൂവിനൊക്കെ ടെസ്റ്റിനും ഒക്കെ വിളിച്ചത്. അങ്ങനെ പോയിട്ട് ന്യൂസ് റീഡറായിട്ട് മാറുകയാണ്.
ഇപ്പോൾ സാങ്കേതികപരമായി ഇത്ര വളർന്നിട്ടും ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിക്കാറുണ്ട്. ഇന്നത്തെ ന്യൂസ് റീഡിങ്ങിലോ അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ന് ഇന്ന് അറ്റ് പ്രസൻറ്റ് ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ അന്നത്തെ കാലത്ത് ഇത് ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും ഇതിനെ എങ്ങനെയാണ് ഈ ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തൊക്കെ എങ്ങനെയാണ്? ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നായിരിക്കുമല്ലോ ആ സമയങ്ങളിൽ.
ആ എന്ത് തരം തെറ്റുകളാണ് ഉദ്ദേശിക്കുന്നത്?
ഇതിപ്പം ഇപ്പം പ്രോംപ്റ്റർ ഇല്ല, പിന്നെ കറക്റ്റ് റീഡിങ് എങ്ങനെ വായിക്കണം, ഏത് രീതിയിൽ ഇത് ഏറിപ്പോകും ഈ സമയത്ത്.
ആ അതെ അതെ ആ ആ ആ ആ
സാധാരണ ഇന്നിപ്പം ഒരു ആദ്യത്തെ ഒരു ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് റീഡ് ചെയ്തതിന് ശേഷം ബാക്കി വിഷ്വൽ കാണിക്കുന്ന സിസ്റ്റത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു.
ആ അതെ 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 അതെ
റീഡറിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. മറ്റേത് അങ്ങനെ ഒന്നുമില്ല, എന്ത് വിഷ്വൽ പ്ലേ ചെയ്യുന്നു അതിൻ്റെ ഒരു പ്രിവ്യൂ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തായിരുന്നു.
ആ അതെ അതെ
അപ്പോൾ ആ ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ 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 അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ അതുകൊണ്ടൊരു ഭാഗ്യമുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കുണ്ടാക്കാൻ പറ്റി. കാരണം വേറൊരു ഭാഷയിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു മലയാള ഭാഷ ചെയ്യുന്നൊരു ന്യൂസ് ആങ്കർ അല്ലെങ്കിൽ ന്യൂസ് റീഡർ എന്നുള്ളത്, അപ്പോൾ ആ ഒരു ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ശരിയാണ്, അന്ന് വിഷ്വൽ എന്നൊക്കെ പറയുന്നത് വളരെ എന്താണ് പരിമിതമാണ്. കാസറ്റിൽ എവിടെയെങ്കിലും നടന്നാലും ഒരു കാസറ്റിൽ വന്ന് അത് എഡിറ്റ് ചെയ്ത് വരുന്ന, അപ്പം പിന്നെ ഒരു പത്ത് മിനിറ്റ് ബുള്ളറ്റിനെ ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ, ആകെ പത്ത് മിനിറ്റിൻ്റെ ഒരു ബുള്ളറ്റിൻ. കാരണം ബാക്കി ഡൽഹി പരിപാടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഒരു മണിക്കൂറുള്ള ഒരു ട്രാൻസ്മിഷനിൽ ഈ ഒരു പത്ത് മിനിറ്റിൻ്റെ ബുള്ളറ്റിനേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഏതാണ്ട് ഒരു മണിക്ക് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പം തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പും ഇതൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയ പ്രതിസന്ധി അത് ചിലപ്പോൾ ഞങ്ങൾ തന്നെ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആദ്യകാലത്ത് ഇപ്പോൾ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, അപ്പം എല്ലാവരും കാണുന്നത് മാമിനെ പോലുള്ള റീഡേഴ്സിനെ തന്നെയാണ്. അന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് എൺപത്തഞ്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളാരും ജനിച്ചിട്ടുള്ളത് പോലുമില്ല. അന്ന് എങ്ങനെയായിരുന്നു ഈ പൊതു സമൂഹത്തിലേക്കൊക്കെ പോകുമ്പം തിരിച്ചറിയപ്പെടുന്നുണ്ടായിരുന്നു?
അത് തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, നമ്മളൊരു സിനിമ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ദൃശ്യമാധ്യമം കാണുക എന്ന് പറയുന്നത് ദൂരദർശനായിരുന്നു. അപ്പം എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ട് ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. പുറത്ത് പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയുക, ഓട്ടോഗ്രാഫ് വരെ മേടിക്കുക, അങ്ങനത്തെ പല ഞാൻ ഇപ്പം ഒരുപാട് കത്തുകളൊക്കെ അന്ന് അങ്ങനെയുള്ളൂ, കത്തുകൾ ദൂരദർശനിൽ വരികയാണ്. അപ്പം എന്നൊരു ദൂര അപ്പം ആ കത്തുകളിൽ കൂടെ തന്നെ പലരും പല ഇതുപോലെ എന്താ പറയുക, വളരെ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളെ പറ്റി കമൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അങ്ങനത്തെ അത്ര ഒരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം ആ കാലത്ത്. കാരണം അങ്ങനെ ഒരു ആദ്യമായിട്ടൊരു സിനിമ കഴിഞ്ഞൊരു വിഷ്വൽ മീഡിയയിൽ ഞങ്ങളെ കാണുന്നതിൻ്റെ ഒരു താരപരിവേഷം.
ഇപ്പം മാം അവിടെ ഇപ്പോൾ എൺപത്തഞ്ചിൽ തുടങ്ങിയ ഒരു ദൃശ്യമാധ്യമ രംഗം ഇന്നത്തെ ദൃശ്യമാധ്യമ രംഗം തമ്മിലുള്ള വ്യത്യാസം മാം എന്ത് ഫീൽ ചെയ്യുന്നത് എന്താണ്? നല്ലതാണോ മോശമായതാണോ?
നല്ലതുമുണ്ട്. പക്ഷേ ഒരു ഇപ്പോഴത്തെ ഒരു ഒരു ട്രെൻഡ് ഒരു വല്ലാത്തൊരു എന്താ പറയുക, ഭയങ്കര മത്സരം അങ്ങ് കൂടിയിട്ട് ഒരു ഭയങ്കര എല്ലാവരും ഒരു അഗ്രസീവായിട്ടുള്ള ഒരു പക്ഷെ ഞങ്ങൾ കുറച്ചും കൂടി വളരെ എന്താ പറയുക, ഞങ്ങളുടെ ഒരു രീതി വളരെ സട്ടിലായിട്ട് ഒരു ആ ഒരു രീതിയിൽ പോയത് കൊണ്ടായിരിക്കാം.
ഉം.
അപ്പം ഇപ്പം എല്ലാം ഭയങ്കര അഗ്രസീവാവുന്നു. അപ്പം അതെന്തോ ഒരു കുറച്ച് കഴിയുമ്പം ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഒരു ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യുന്ന പോലെ. പ്രത്യേകിച്ച് ഇപ്പം ഈ ഡിബേറ്റുകളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാ എല്ലാവരും അങ്ങ് പര ആരാണ് ആരുടെ ഒച്ചയാണ് ഏറ്റവും മുകളിൽ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ ശരിക്കും ഒരു എല്ലാവരുടെയും വ്യൂസ് കേൾക്കാൻ താല്പര്യമുണ്ട്. ഓരോ വിഷയത്തിലും ഒരാളുടെ എന്താണ് അയാളുടെ ഒരു ചിന്താഗതി എന്ന് അറിയാമെന്നൊരു കേൾക്കാണ്ടിരുന്നാൽ പക്ഷെ ഒന്നും മനസ്സിലാവില്ല. എല്ലാവരും ഒരേ സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഒന്നും പിടികിട്ടില്ല എന്താണ് ഒരു ആ അപ്പം അതുപോലെ ആങ്കറും പറയും, എല്ലാം കൂടെ പറയും. അപ്പം അതൊരു ആ ഒരു ട്രെൻഡ് ഒരു അതിപ്പോൾ എനിക്കൊന്ന് ഒരുപാട് കൂടിക്കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു അതൊരു വല്ലാത്തൊരു അവസ്ഥയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമുക്ക് ഈ വരുന്ന ആങ്കർ ആരാ ആങ്കർ അയാൾ ബാക്കിയുള്ളവരുടെ വ്യൂസ് കേട്ടിട്ട് അതിനുള്ള മറുപടി അല്ലെങ്കിൽ ആ രീതിയിൽ പോയാലും എന്താ തെറ്റെന്താന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അതൊരു ഒരു അതെനിക്ക് എന്നിട്ട് അത് കഴിയുമ്പോൾ അതങ്ങനെ യൂട്യൂബിൽ ആ പാർട്ട് മാത്രം വെച്ചിട്ട് അതങ്ങ് ആളുകൾ ഒരുപക്ഷെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം.
ഉം.
ഇനി അങ്ങനത്തെ ഒരു ബഹളവും കോലാഹലവും ഒക്കെ അതുകൊണ്ടായിരിക്കാം.
അത്ര ഡിബേറ്റുകളൊക്കെ കാണാറുണ്ടോ?
ആ കാണാറുണ്ട് കാണാറുണ്ട്. അത് ഒരു പരിധി കടക്കുമ്പോൾ മാത്രമേ ഞാൻ മാറാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ചില ചിലരുടെയൊക്കെ ഒരു അവരുടെ പറയുന്ന ഓരോ കാര്യത്തിനെ പറ്റിയിട്ട് അവരുടെ ഒരു വ്യൂസൊക്കെ കേൾക്കാൻ രസമുള്ളവരുടെയൊക്കെ ഞാൻ കാണാറുണ്ട്.
ഈ അവ- അവർക്ക് ഈ സ്വീകാര്യത ലഭിക്കുന്നതുകൊണ്ടായിരിക്കില്ലേ അത്തരം പരിപാടികൾ അവർ കൂടുതൽ അല്ലേ?
അതെ
ഇപ്പോൾ ഒരു ചാനലിൽ മാത്രമല്ല, ഇപ്പോൾ ദൂരദർശൻ ഒഴിച്ച് ബാക്കി എല്ലാ ചാനലുകളും അത്ര അഗ്രസീവ് ഡിബേറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ
അത് എന്തുകൊണ്ടായിരിക്കാം? ഓഡിയൻസിന്റെ ഒരു കാഴ്ചപ്പാടല്ലേ?
ആയിരിക്കണം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും അതേ ട്രെൻഡിൽ പോവില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നൊരു പൊതുവെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് താല്പര്യം ഉണ്ടായിരിക്കാം. എല്ലാവരും ചിലപ്പം ജനറലി ഒരു സ്പീഡൊക്കെ കൂടി, ജീവിതത്തിൻ്റെ സ്പീഡൊക്കെ കൂടി, ഇപ്പം ഇതിലും ആ ഒരു അഗ്രസീവ്നെസ് വന്നതാണോ എന്നറിയില്ല. അത് കാണുന്നുണ്ട്, തീർച്ചയായിട്ടും ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം.
ഇപ്പൊ ഈ ഈ അടുത്തിടയ്ക്ക് വന്ന വാ- ഒരു പേരുകളിലൊന്നാണ് നമുക്ക് നേരത്തെ ഡിക്ഷണറിയിലൊന്നുമില്ല മാധ്യമ വിചാരണ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പേരാണ് വരുന്നത്. ഇതിനൊക്കെ എങ്ങനെയാണ് മാം മാധ്യമ വിചാരണ എന്നുള്ളൊരു വാക്കിന് മാം കൊടുക്കുന്ന ഡെഫിനിഷൻ എന്തായിരിക്കും? എന്തായിരിക്കും പറയാനുള്ള മാധ്യമ വിചാരണയെ പറ്റി?
മാധ്യമ വിചാരണ എന്ന് പറയുന്നത് അത് എന്താ, അതൊരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ചില സമയത്ത് അതങ്ങ് പരിധി കടന്നു. അപ്പോൾ ആ ഈ നിങ്ങൾ ആരെപ്പറ്റിയോ പറ ആരെ അവർ ആരെപ്പറ്റിയാണ് പറയുന്നതെന്ന് വെച്ചാൽ അവരുടെ ഒരു മാനസികാവസ്ഥയും കൂടെ ആലോചിക്കുക. അതുപോലെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുക, അത് അതങ്ങ് പരിധി വിട്ടു പോകുന്നുണ്ട് പല സമയത്തും. കാരണം അതൊരു വല്ലാത്തൊരു അരോചകമാവും ചില സമയത്ത്. അങ്ങനെ ആർക്കിപ്പോൾ ഒരു ശരിയാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമത്തിനും ആരെയും വിചാരണ ചെയ്യാനുള്ള ഒരു അവകാശവും ഇല്ല. അപ്പോൾ അത് ഒരു പരിധി കടന്നു പോകുന്നത് എന്തെന്ന് എനിക്കറിയില്ല, നല്ലതല്ല, സമൂഹത്തിന് തന്നെ നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത.
ഈ എനിക്ക് തോന്നുന്നു വാർത്താ വായനയെക്കാളും കൂടുതൽ.
ആൾക്കാർ ഇഷ്ടപ്പെടുന്ന തിരനോട്ടമൊക്കെ ആയിരുന്നു തോന്നുന്നല്ലേ? തിരനോട്ടത്തിൽ വരുന്ന കത്തുകളൊക്കെ ഏതെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ?
അതെ.
അതോ അതിൻ്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ.
പ്രണയലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ അവരുടെ എല്ലാവർക്കും നമ്മുടെ പേഴ്സണൽ അഡ്രസ്സ് അറിയാത്തതുകൊണ്ട് എല്ലാം ദൂരദർശനിലേക്കാണ് വരുന്നത്.
ആ ആ
അപ്പം അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പേരിൽ വരുന്നത് അവർ നമുക്ക് തരുന്നു എന്നേ ഉള്ളൂ. അപ്പം അത് വായിച്ചിട്ട് ഞാനങ്ങനെ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ആ വായിച്ചതിൽ രസകരമായ കത്തുകളൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ ആ.
അതെ അതെ, കല്യാണ അഭ്യർത്ഥന വരെയുള്ള കത്തുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ കത്തുകളൊക്കെ എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ വന്നിട്ട് ഡിസ്കസ് ചെയ്യുമൊക്കെ, എനിക്ക് ഇന്നിങ്ങനെ കത്ത് വന്നിരുന്നു അങ്ങനെ?
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ മകളുണ്ടായതിന് ശേഷം പോലും വന്നിട്ടുണ്ട്.
ആ അതെ അതെ. ഓക്കെ. ഈ ഇപ്പം ഈ മുപ്പത്തൊമ്പത് വർഷത്തെ സേവനമൊക്കെ അവസാനിപ്പിച്ച് ഈ റിട്ടയർമെൻറ്റ് ലൈഫ് ഇപ്പം ഭയങ്കര മിസ്സിങ് ആണോ ഇതെല്ലാം ഇനിയിപ്പം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം ആകെ ഒരു മൂന്ന് ദിവസമേ ആയുള്ളൂ. എന്നാലും അവിടുന്ന് ഇറങ്ങിയപ്പം ഉള്ള ഒരു വിഷമം, അത് എനിക്കൊന്നൊരു എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം ഞാൻ അവിടെ ചെലവഴിച്ചതല്ലേ. അപ്പോൾ ആ പോന്നതിൻ്റെ ഒരു വിഷമം ഉണ്ട്. അതെന്തെങ്കിലും നോക്കാം, എന്തെങ്കിലും അത് മാറാൻ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു.
ഓക്കെ. ഇപ്പോൾ ഈ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു സ്വീകാര്യത ദൂരദർശൻ ന്യൂസുകൾക്കോ അല്ലെങ്കിൽ ദൂരദർശൻ്റെ പ്രോഗ്രാമുകൾക്കോ നഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്തോ എവിടെയെങ്കിലും?
ഒരിടയ്ക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സത്യമാണ് ശരിക്കും. ആ കാരണം എനിക്കൊന്ന് എവിടെയോ ഒരു സമയത്ത് അതൊരു സ്റ്റാഗ്നൻ്റ് ആയിപ്പോയി. അപ്പം ഇപ്പം എനിക്കൊന്ന് കുറച്ചും കൂടി അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഉള്ളത്, ഇപ്പം സോഷ്യൽ മീഡിയ വഴി കുറച്ചും കൂടി ഒരു അതിനാണ് അതിൽ കുറേ കൂടെ ആക്റ്റീവ് ആയിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇപ്പം ദൂരദർശൻ മലയാളം എല്ലാ ഇതിനകത്തുമുണ്ട്. അപ്പം അതുവഴി എനിക്കൊന്ന് കുറച്ചും കൂടി ജനങ്ങളിൽ എത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. ഇടയ്ക്ക് സ്റ്റാഗ്നൻ്റ് ആയി എന്നുള്ളത് എനിക്കൊന്ന് ഈ ഒരു ഒരുപാട് പ്രൈവറ്റ് ചാനലിൻ്റെ ഒരു റഷ് വന്നപ്പം ആ ഒരു തുടക്കത്തിൽ നമ്മ ഞങ്ങളുടെ ആ ഒരു റീഡിങ് രീതിയോട് കുറച്ച് ആളുകൾക്ക് ഒരു താല്പര്യം കുറഞ്ഞു.
ഉം.
പക്ഷെ ഇപ്പം പലരും എനിക്കൊന്ന് ഇതിങ്ങനെ കുറച്ച് ഒരു ഒരു പരിധി കഴിഞ്ഞപ്പം ഒരു അതിൻ്റെ ഒരു മടുപ്പ് വന്നു തുടങ്ങിയിട്ടാണെന്ന് അറിയില്ല, പലരും ഇപ്പം പറയുന്നുണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നുണ്ട് തിരിച്ചു വരുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം എനിക്കൊന്ന് അത് ഇപ്പോൾ കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട് ദൂരദർശൻ്റെ ഇതിനെന്നാണ് എൻ്റെ ഒരു.
അ- അത് ഈ ഈ അങ്ങനെ തന്നെ, അതായത് ഈ മാറ്റത്തിനനുസരിച്ച് അന്ന് ഉണ്ടായ ഒരു മാറ്റത്തിനനുസരിച്ചിട്ട് പോവാതെ ഇപ്പോഴും നമുക്ക് സൈലൻ്റായി, ഏ അത്രയും അഗ്രസീവായിട്ട് വേണ്ട, ഏ അ- അന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഉം. ഉം. ഉം.
സാധാരണ കാലത്തിനനുസരിച്ച് എല്ലാവരും മാറുന്നതനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്കും അഗ്രസീവായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാമായിരുന്നു, വാർത്തകൾ വായിക്കാമായിരുന്നു, ഡിബേറ്റിൽ അത്രയും ആങ്കറിനും അത്ര രീതിയിൽ ഇടപെട്ടുള്ള ചർച്ചകൾ നടത്താമായിരുന്നു.
ഉം. ഉം.
ഈ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഗവൺമെൻറ്റും തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എന്നിട്ടും നിങ്ങൾ ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുന്നതിന് കാര്യം എന്തായിരുന്നു?
അല്ല, ഗവൺമെൻറ് മീഡിയക്ക് അതിൻ്റേതായിട്ടുള്ള പരിധികളുണ്ട് എന്തായാലും തീർച്ചയായിട്ടും.
ആ, പരിധികളുണ്ട്.
അപ്പം ഒരു ഒരു ഇപ്പം എല്ലാവരും ഈ അഗ്രസീവ് ആവുന്നവർ കൂടുതലും ഒരു ഒരു കോൺട്രവേഴ്സ്യൽ സൈഡിലോട്ട് പോകും. അപ്പം ആ ഒരു സൈഡ് ഇവിടെ ഒരിക്കലും പറ്റില്ല എന്തായാലും.
ഉം, ഉം,
അപ്പം അത് പിന്നെ ഈ ന്യൂസിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് അതങ്ങ് ഒരു ഡി ഡി ന്യൂസ് ഫോളോ ചെയ്യുന്ന അത് തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ ആർ എൻ ന്യൂസും ഫോളോ ചെയ്യുന്നത്.
ഉം,
അപ്പം ആ ഒരു എനിക്കൊന്ന് അത് മാറ്റം വരണമെങ്കിൽ ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശമൊക്കെ വന്നാൽ തന്നെ ആ അതിലൊക്കെ ഒരു മാറ്റം വരുള്ളൂ. പിന്നെ ഈ അഗ്രസീവ്, എനിക്ക് തോന്നുന്നു അഗ്രസീവ് ആവാൻ പറ്റില്ല. ഇപ്പം ഡി ഡി ന്യൂസിലെ ഒരു ഡിബേറ്റ് തന്നെ കണ്ടു നോക്കുക, അങ്ങനെ ആ ഒരു ഇതുവരെ കടന്നു പോവില്ല. കാരണം അതാണ് ഒരു ഗവൺമെൻറ് പോളിസിയുടെ ഭാഗമായിരിക്കും. അപ്പം എന്തായാലും ആ ഒരു സൈഡിലോട്ട് എനിക്ക് തോന്നുന്നില്ല ദൂരദർശന് പോകാൻ പറ്റും എന്നുള്ളത്.
ഈ ആദ്യത്തെ വാർത്തയൊക്കെ വായിക്കുമ്പോഴുള്ള ഈ വാർത്താ സോഴ്സുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് എയ്റ്റി ഫൈവിലെ ഒരു ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ഒരു P T I U N I പോലുള്ള ഒരു സോഴ്സ് പോലും ഉണ്ടായിരുന്നില്ല.
ഉം.
അന്നപ്പം ഞങ്ങളിങ്ങനെ ന്യൂസ് പേപ്പർ അടക്കം നോക്കി, ആകാശവാണിയുടെ ന്യൂസ് കേട്ട്, പിന്നെ പോലീസിൽ വിളിച്ചിട്ടാണ്, അത് ഒരു ഒരുപാട് കാലം വരെ പോലീസ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉള്ള ഇൻഫർമേഷൻ തരിക, അങ്ങനെയൊക്കെയാണ് ശരിക്കും ആദ്യ കാലത്ത്. പിന്നെയാണ് ഈ P T I U N I ഒക്കെ വന്നതും. ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഓൺലൈൻ പേപ്പറുകളിലെ ന്യൂസുകളൊന്നും ഞങ്ങൾ എടുക്കില്ല.
ആ ആ.
ഞങ്ങളുടെ ഞങ്ങളുടെ സ്ട്രിങ്ങേഴ്സും അപ്പോൾ അതായത് ആ ഈ എങ്ങനെയാണോ ഒരു ഗവൺമെൻറ് മീഡിയയിൽ പോകേണ്ടത് അതറിയുന്നവരിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോഴും എടുക്കുന്നത് എ എൻ ഐയോ ഇപ്പം ന്യൂസ് ഓൺ എയറിലെ പി ടി ഐ, അപ്പോൾ ആ ഇതിൽ സോഴ്സൊക്കെ മാത്രമേ ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പോൾ അല്ലാതൊരു ഓൺലൈൻ ഇതിൽ നിന്നൊന്നും എടുക്കാനായിട്ടുള്ള എടുക്കാൻ സമ്മതിക്കില്ല. കാരണം അതിലെന്താണ് ഒരു ഒരു കോൺട്രവേഴ്സി വന്നാലോ എന്നുള്ള വന്നാൽ ഒരുപാട് പേർക്ക് ആൻസർ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അപ്പോൾ ഞങ്ങൾ ആ ഒരു കുറച്ചൊരു സെറ്റ് ഓഫ് ഇപ്പം ഈ എ എൻ ഐ പോലെ ഒരു ഒരു സിൻഡിക്കേറ്റ് മീഡിയ, അപ്പോൾ അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ സോഴ്സ്.
ഈ ഈ ഒരു ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഓരോ ചാനൽ തമ്മിലും മലയാളത്തിൽ തന്നെ ഇപ്പം ഏകദേശം പത്തിലധികം വാർത്താ ചാനലുകൾ മാത്രമുണ്ട്. ഈ സമയത്ത് ഇവരൊക്കെ കൊടുക്കുന്ന ബ്രേക്കിംഗ് ന്യൂസുകൾ നിങ്ങൾ എങ്ങനെയായിരിക്കും ക്യാരി ചെയ്യുന്നത്? എങ്ങനെയായിരിക്കും ഇത് കൺഫേം ചെയ്യുന്നത്? ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഡിസാസ്റ്ററോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും പൊളിറ്റിക്കലോ അല്ലാതെയുള്ള നോൺ പൊളിറ്റിക്കലോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഒരു ബ്രേക്കിംഗ് ന്യൂസ് എങ്ങനെയാണ് ക്യാരി ചെയ്യുന്നത്?
ആ ആ ആ ഒരു അത് ഇപ്പം വെച്ചാൽ എല്ലാ ജില്ലകളിലും സ്ട്രിങ്ങേഴ്സിനെ വെച്ചിട്ടുണ്ട്.
അത് ആ
അപ്പോൾ നമ്മൾ സ്ട്രിങ്ങേഴ്സിനെ വിളിച്ച് അവർ കൺഫേം ചെയ്താലേ നമ്മൾ എന്ത് ബ്രേക്കിംഗ് ന്യൂസ് ആയാലും എത്ര സമയം കഴിഞ്ഞാലും നമ്മൾ അത് കൊടുക്കുകയുള്ളൂ. അവരിൽ നിന്നൊരു കൺഫർമേഷൻ ഉണ്ടാവണം. അവരന്വേഷിച്ച് എവിടെയാ ഏത് ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ ആ സോഴ്സിൽ നിന്ന് സ്ട്രിങ്ങേഴ്സ് നമ്മളെ അറിയിച്ചാലേ നമ്മളത് കൊടുക്കുകയുള്ളൂ.
ഇത്രയും നാളുടെ ഇടയിൽ സാധാരണ ഒരു മാധ്യമപ്രവർത്തകനെ വിളിച്ച് നമ്മളൊരു കാര്യം ഒരു അവരുടെ ഒരു ലൈഫ് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ടാവും, ഒന്നോ ഒന്നിലധികമോ ഉണ്ടാവും.
ആ
മാമിൻ്റെ ഇത്രയും നാളുടെ ഒരു മുപ്പത്തൊമ്പത് വർഷം ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച ഒരു മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഏതെങ്കിലും രീതിയിൽ അത് മാറിപ്പോവുകയോ തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ കൊടുത്തതിനകത്തുണ്ടായ ഒരു മിസ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വലിയ മിസ്റ്റേക്ക് ഇല്ല. ഞാൻ തുടക്കകാലത്ത് ഞാനൊരു രണ്ട് എം എൽ എമാരുടെ പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ആദ്യകാലത്ത്.
ആ
അപ്പോൾ അന്ന് ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററിൻ്റെ അടുത്ത് പറഞ്ഞു അസംബ്ലി പോയി ഉത്തരം പറഞ്ഞോളണം എന്നൊക്കെ പറഞ്ഞു. പേര് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അന്നൊക്കെ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ പേരും നമ്മൾ ഓർത്തിരിക്കണം എന്നില്ല. അപ്പം ഒരാളുടെ ഇനിഷ്യൽ തെറ്റിപ്പോയി, വേറൊരാളുടെ പറഞ്ഞതിൻ്റെ അവസാനത്തെ പേരുകൾ ഞാൻ പറയുന്നില്ല, അവസാനത്തതും തെറ്റിപ്പോയി.
അതെ.
അപ്പം അങ്ങനെ പിന്നെ ഒരു വലിയ ബ്ലണ്ടറുകളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഞാൻ എഡിറ്ററായിട്ട് തന്നെയും എൻ്റെ കയ്യിൽ നിന്ന് ഏതായാലും ദൈവം സഹായിച്ചൊന്നും പോയിട്ടില്ല.
ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഈ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്ലെൻഡേഴ്സിൻ്റെ തന്നെ കുറേ വീഡിയോസാണ് ഉള്ളത്, പല പല ചാനലിലെ ആൾക്കാരുടെ.
തീർച്ചയായും. ആ അതെ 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 അങ്ങനത്തെ ആ ഓക്കെ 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 ആ അതെ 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 അതെ.
ഇതിൽ ആ അല്ലേ കണ്ടിട്ടുണ്ടാവും. എല്ലാ ഓരോ ചാനലിലെ ആൾക്കാർ ഇങ്ങനെ ബ്ലെൻഡേഴ്സ് പറഞ്ഞത് മാത്രം വെച്ചുകൊണ്ട് എഡിറ്റ് ചെയ്ത് ഇതിലൊന്നും വരാതെ വന്നത് ഭാഗ്യമായി കരുതുന്നു.
<laughs> ആ, അല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ബ്ലണ്ടേഴ്സ് എൻ്റെ കയ്യിൽ നിന്ന് വന്നായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അത്ര വലിയ അങ്ങനത്തെ ബ്ലണ്ടേഴ്സ് ഒന്നും വന്നായിട്ട് എൻ്റെ ഇതിൽ ഓർമ്മ. പിന്നെ ഇപ്പം ഈ പറയുന്ന പോലെ ഓരോരുത്തർ മറ്റേ എന്താ പറയുക, ട്രോള് പോലെ മറ്റേ വിഷ്വൽ വരുമ്പം തലമുടി ചീകുമോ അങ്ങനത്തെയൊക്കെ ചില സാധനങ്ങളൊക്കെ, അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കൽ ഞങ്ങളുടെ അവിടുത്തെ ഒരു അനൗൺസേഴ്സ് ഒരു അനൗൺസറിന് പറ്റി.
ഉം. ഉം, അതെ അതെ. ആ
അതായത് ഇപ്പം അവരറിഞ്ഞില്ല, അവർ വിഷ്വലിൽ വന്നപ്പോൾ അവർ ഇതുപോലെ മുടി ചീകുമായിരുന്നു. പക്ഷെ അവർ അത് ഇവിടെ ഭയങ്കര ഞങ്ങൾക്ക് എന്താ പറയുക, സ്റ്റുഡിയോ എത്തിക്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം കോമ്പൊന്നും അതിനകത്ത് കൊണ്ടുപോകാൻ പോലും സമ്മതിക്കില്ല.
ആ ആ
അവസാനം അവർക്ക് അവർ ഒരു മാസം സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു അങ്ങനെ പോയതുകൊണ്ട്. അപ്പോൾ അതിലുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുള്ളാണ്. നമ്മളൊരു വിഷ്വൽ പോകുന്ന സമയത്ത് പോലും നമ്മൾ വേറെ ഒരു ആക്ഷനും കാണിക്കില്ല, മിണ്ടാതെ. ചിലപ്പോൾ അഥവാ നമ്മൾ എന്തെങ്കിലും ഒരു വല്ലതും ചോദിക്കുന്നതിനിടയിൽ വിഷ്വൽ കട്ട് ചെയ്ത് വന്നാലോ എന്നുള്ളതുകൊണ്ടല്ല, വളരെ ഭയങ്കര കോൺഷ്യസ് ആണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഈ പറയുന്ന പോലത്തെ വിഡ്ഢിത്തരങ്ങൾ ഞങ്ങളുടെ അവിടെ നിന്ന് കിട്ടുമോയെന്ന് സംശയമാണ് ചിലപ്പം, അങ്ങനത്തെ മിസ്റ്റേക്കുകളോ വരുന്നത്. അപ്പം ആ ഒരു ഇതുള്ളത് കൊണ്ടാണ്.
ഈ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന കാലത്തേക്കാണ് ഏഷ്യാനെറ്റ് ആദ്യത്തെ ന്യൂസുമായിട്ട് വരുന്നത്. ഈ സമയം ഏതെങ്കിലും രീതിയിൽ ഏഷ്യാനെറ്റ് ദൂരദർശന് ഒരു വെല്ലുവിളിയാകുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു അന്ന്?
ഇല്ല, കാരണം ഏഷ്യാനെറ്റ് വരുമ്പോഴത്തേക്ക് എനിക്കൊന്ന് നയൻറ്റി ഫോർ അതുപോലെ എന്തോ ആയി.
ആ, നയൻറ്റി
അപ്പോഴത്തേക്കും ഞങ്ങളൊരു പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്യാറായി. അപ്പം ഞങ്ങൾ വളരെ സ്ട്രോങ് ഒരു സമയത്താണ്. ഞാൻ ന്യൂസ് മാത്രമല്ല പറയുന്നത്, അന്ന് വെച്ചാൽ ഒരുപാട് ആ ഫുൾ ഫുൾ ചാനലിൽ ശരിക്കും ഒരുപാട് നല്ല ഡോക്യുമെൻ്ററീസും അതൊക്കെ ഇപ്പോഴും എല്ലാവരും പറയും, അത് അത്രയും നല്ലൊരു ഡോക്യുമെൻ്ററികളും ടെലിഫിലിമുകളും ഒന്നും എനിക്കൊന്ന് വേറെ ഒരു ചാനലിലും ഉണ്ടായിട്ടില്ല.
ആ ഫുൾ പ്രോഗ്രാം.
അപ്പോൾ ശരിക്കും ഞങ്ങൾ അന്നൊരു ഒരു പ്രതാപകാലത്താണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇവരൊക്കെ വന്ന സമയത്ത് അങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു ത്രെട്ട് ഉണ്ടാകുന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു എന്താ ഒരു ഗവൺമെൻറ് സെറ്റപ്പിന് അതിൽ റിക്രൂട്ട്മെൻറ്റുകളൊന്നും പിന്നെ ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കാതെ ആയി ആയി അതും എന്നിട്ട് എത്രയോ ഇരുപത് വർഷം കഴിഞ്ഞൊരു റിക്രൂട്ട്മെൻറ്റ് നടന്നു. അതിൽ തന്നെയും പലരും വേറെ ജോലി കിട്ടി റിസൈൻ ചെയ്ത് പലരും അങ്ങ് പോയി. അപ്പോൾ ഒരു പ്രോഗ്രാം സൈഡ് അങ്ങ് ഒരുപാട് തളർന്നു, അങ്ങനെ ഇതൊക്കെ കുറഞ്ഞ് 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 വന്നു. അപ്പോൾ അത് ആ ഒരു സമയത്തും അങ്ങനെ ഒരു സമയത്താണ് ശരിക്കും ദൂരദർശൻ്റെ ഒരു പ്രസക്തി ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോയത്. പിന്നെയാണ് നമുക്ക് ഈ അവർലി ബുള്ളറ്റിനൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെയും കുറച്ചും കൂടെ ഒരു ഇത് മറ്റേത് അതുപോലും ഇല്ല. ഞങ്ങൾക്ക് വളരെ കുറച്ചൊരു ദിവസം ഒരു ചിലപ്പോൾ ഒരു നാല് ബുള്ളറ്റിനൊക്കെയാണ് ആകെ.
ഉം, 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 ഉം.
ആദ്യം വെറും രണ്ട് ബുള്ളറ്റിൻ രാവിലെയും വൈകിട്ടും, പിന്നെ ഇടയ്ക്കൊരു ഒരു പതിനൊന്ന് മണി അഞ്ച് മണി വന്നു.
അതെ അതെ.
അങ്ങനെ കൂടി കൂടിയാണ് ഇപ്പോൾ ഒരു അവർലി ബുള്ളറ്റിൻ ഒക്കെ ആയത്. അപ്പോഴാണ് കുറച്ചും കൂടിയൊക്കെ ഒരു എനിക്ക് തോന്നുന്നു പിന്നെ ഒരു എനിക്ക് ഒരു കുറച്ച് കാല, അതായത് ഇടയ്ക്കുള്ളൊരു കുറേ ടൈമിലേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഒരു ഇത് ഒരു ഒരു എന്താ പറയുക ഒരു മന്ദത അല്ലെങ്കിൽ ഒരു താഴ്മ താഴ്ച വന്നത് ആ സമയത്തേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ ഒരു കഴിഞ്ഞ ഒരു എട്ടൊമ്പത് വർഷത്തിനിടയിൽ എന്തായാലും ഒരു പിക്കപ്പ് ചെയ്തു എന്നാണ് ഒരു ജനറൽ ഒരു കേൾക്കുന്ന അഭിപ്രായങ്ങളിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. സന്തോഷം. ഇപ്പം ഈ ആ ഒരു കാലത്തുണ്ടായിരുന്ന ഒരു വ്രതപാലമുണ്ട്, ശക്തിമാനും പിന്നെ ജ്വാലയായി, ഏ പിന്നെ ജയ് ഹനുമാനും ഓം നമഃശിവായൊക്കെ ഹിറ്റായിരുന്ന ഒരു സമയമുണ്ട്.
ആ, ജ്വാലയായി. അതെ അതെ അതെ. ആ അതെ അതെ.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഞങ്ങളുടെയൊക്കെ ഓർമ്മയിലുള്ളത് ശക്തിമാനൊക്കെയാണ്.
ആ ആ ആ ആ
ഈ ഈ കാലത്ത് ഒരു ഒരു ദൂരദർശൻ്റെ അവതാരക എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പ്രിവിലേജ് എന്തൊക്കെയായിരുന്നു?
ആ
അല്ല, ആ സമയത്ത്?
ഇപ്പോഴോ അതോ അന്ന് ആ സമയത്ത് എന്നുവെച്ചാൽ എല്ലായിടത്തും എന്താ പറയുക, ഒരു നമ്മളെ തിരിച്ചറിയുന്ന മാത്രമല്ല, നമ്മൾക്കൊരു ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു മുൻഗണനയോ എന്താ ഒരു അങ്ങനത്തെ ഒരു ഒരു പക്ഷേ സ്നേഹം, ബഹുമാനം എല്ലാം തീർച്ചയായിട്ടും അതെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മളെ എവിടെ പോയാലും അങ്ങനെയുള്ളൊരു ഒരു ആദ്യമായിട്ടുള്ളതിൻ്റെ ആയിരിക്കാം അങ്ങനത്തെ ഒരു ബഹുമാനമൊക്കെ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു എല്ലാ കാലത്തും.
അപ്പോൾ ഇനി അവസാനം ചോദിക്കാം, നമുക്ക് ഈ റിട്ടയർമെൻറ്റ് ലൈഫൊക്കെ എങ്ങനെയാണ് ഇനി ആഘോഷിക്കാൻ പോകുന്നത്?
<laughs> ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് കുറച്ച് യാത്രകൾ പെൻഡിങ് ഉണ്ട്.
ആ.
ആ യാത്രകൾ ചെയ്യണമെന്ന് ഉണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഇപ്പം ഇത്തിരി ഇപ്പോഴൊക്കെ എല്ലായിടത്തും നല്ല തണുപ്പായിരിക്കുമല്ലോ, അപ്പോൾ കുറച്ചും കൂടി ഒരു തണുപ്പൊക്കെ കുറഞ്ഞിട്ട് ഒരു കുറച്ച് യാത്രകൾ ആലോചിക്കുന്നുണ്ട്, ഒരു നോർത്ത് ഈസ്റ്റും അങ്ങനെയൊക്കെ.
ഉം. ഓ.